Hi friends, welcome to Shemmas Designs. I am Shemi. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വരുന്നത് നല്ലൊരു 2 പീസ് കളക്ഷൻസും പിന്നെ പാന കട്ടിങ്ങിൻ്റെ കളക്ഷൻസുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വേണ്ടത് എന്ന് വെച്ചാൽ താഴെ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. പ്രൈസും കൂടി മെൻഷൻ ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് സെൻഡ് ചെയ്ത് തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, കൂടെ തന്നെ അഡ്രസ്സും സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ പുതുതായിട്ടാണ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ്സാവും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ്സാവും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഗീവ് അവേയിൽ ലാസ്റ്റത്തെ 2 ദിവസത്തെ ഗീവ് അവേ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അറിയാലോ, ഇപ്പോഴത്തെ സീസൺ വളരെ മോശമാണ്. അതായത് എല്ലാവർക്കും പനിയും ജലദോഷവും അങ്ങനത്തെ ഫീവറിൻ്റെ ഒരു ടൈമല്ലേ. അപ്പോൾ എനിക്കും വയ്യാകയായി. അപ്പോൾ അതാണ് 2-3 ദിവസം വീഡിയോ ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ കണ്ടിന്യൂ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഡേ, അതായത് നമുക്ക് ഗിവ് അവേയുടെ ലാസ്റ്റത്തെ മുന്നേ ഉള്ള ഡേയിൽ 61 നമുക്ക് സ്ക്രീൻഷോട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നാണ് നമ്മളിന്ന് ഗിവ് അവേയിൽ പങ്കെടുപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടണിലെ 2 പീസ് കളക്ഷൻസാണ്. അപ്പോൾ മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതേ സെയിം കളർ പാറ്റേണിൽ രണ്ട് കളർ പാറ്റേണിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്ലേറ്റഡ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ഹാൻഡ് വർക്കും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുവരാമോ എന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഹാൻഡ് വർക്കും കൂടി ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. വിത്ത് മിറർ വർക്കാണ്. രണ്ട് ടൈപ്പ് മിറർ വരുന്നുണ്ട്. ഗോപി കുന്തൻ ടൈപ്പിലെ ഒരു മിററും വരുന്നുണ്ട്, പിന്നെ റൗണ്ട് മിററും വരുന്നുണ്ട്, വിത്ത് ഹാൻഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇത് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് 2 പീസ്, അത് ബോട്ടം പ്യുവർ cotton ആണ് കേട്ടോ. നമുക്ക് ബോട്ടവും ടോപ്പുമായിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് 850 രൂപയ്ക്കാണ്. ഇപ്പോൾ ഞാൻ ഹാൻഡ് വർക്കോട് കൊണ്ടുവന്നിട്ടുള്ളത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് കളേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റിന് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പൊന്മാൻ നീലയുടെ നല്ല റെയർ കളറാണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഇതുപോലെ ത്രെഡ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഫിനിഷിങ് ഓൾറെഡി, അതിൻ്റെ കൂടെ തന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു മനോഹരമായിട്ടുള്ളൊരു മിററാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്പ്രെഡ് വർക്കും ഗോപി കുന്തൻസിൻ്റെ ഗ്ലാസ് കണ്ടോ, ഇതുപോലൊരു ഹാൻഡ് വർക്കാണ് നമ്മളെ യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. വിത്ത് സ്ലീവ് 3/4 വന്നിട്ട് ഇതുപോലെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബോട്ടം വരുന്നുണ്ട്. ഇതിൻ്റെ നമുക്ക് XXL വരെയാണ് 999 വരുന്നത്. 3XL ആകുമ്പോഴത്തേക്ക് നമുക്ക് 100 രൂപ എക്സ്ട്രാ വരും. നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46, 47 ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോട്ടത്തിനും വരുന്നത് 38-39 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നില്ല, ബോട്ടത്തിന് ലൈനിങ് വരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ബോട്ടത്തിൻ്റെ ഈ ഒരു, അതായത് നമ്മുടെ ഈ സീറ്റ് ഏരിയ ഉണ്ടോ, ഈ സീറ്റ് ഏരിയയിൽ ഏകദേശം നമ്മൾ ബോട്ടം എടുക്കുമ്പോഴും ഈ ഒരു ഇങ്ങനെ കാണാം. അത് കണ്ടോ, ഈ ഒരു ലെവലിലാണ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നമുക്ക് ഈ ഒരു സീറ്റ് ഇറക്കം നമുക്ക് ഇവിടെ ഇച്ചിരി ലൂസായാൽ മാത്രമേ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് വിട്ടു പോകാതെ കീറി പോകാതെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും ഇതിപ്പോൾ XL XXL സൈസാണ് കേട്ടോ. എന്തോരം ബോട്ടം, എന്തോരം സീറ്റ് വണ്ണവും സീറ്റ് ഇറക്കമൊക്കെ എത്ര ഉണ്ടെന്ന് കണ്ടല്ലോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതൊരു ആയിട്ടുള്ള, അതായത് നമുക്ക് ഇരിക്കുമ്പോൾ കംഫർട്ട് കിട്ടുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലസ് സൈസുകൾക്ക് എക്സ്ട്രാ റേറ്റ് വരും കേട്ടോ. XXL വരെ, അതായത് സ്മോൾ ടു XXL വരെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ചെറിയൊരു പാർട്ടി, നമുക്ക് കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ വർക്കോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, പീച്ചാണ്. ഇതുപോലെയാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോയുടെ കളർ കോമ്പിനേഷൻ ത്രെഡ് വർക്ക്, ഇത് നെക്ക് കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്ക് ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പ്യൂർ കോട്ടൺ ആണ് നമുക്ക് മെറ്റീരിയൽ. ഇപ്പം എനിക്കിങ്ങനെ വെക്കുമ്പോൾ നല്ല ലെങ്തായിട്ട് തോന്നുന്നത് കേട്ടോ. ഞാൻ ഹൈറ്റ് കുറവാണ്, ഇതുപോലെ ഇരിക്കും. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ 999 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ഹാൻഡ് വർക്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് വരുന്നത് 9999, അതായത് 999 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ഇതേ മെറ്റീരിയലിൽ തന്നെ നമുക്ക് പാന കട്ടിങ്ങും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പാന കട്ടിങ് കൊണ്ടുവന്നിട്ടുണ്ട്. 649 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, ഈ രണ്ട് കളറിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് യോക്കിൽ അതുപോലെ തന്നെ വർക്കൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ട് പിന്നെ താഴെ ബോർഡർ വരുന്നുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലും ബോർഡർ. നിങ്ങൾക്ക് ഇത് ബോട്ടം വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ സൈസ് ഏത് വേണമെങ്കിലും, അത് 3X, 4X, 5X, 6X, 7XL ഏത് സൈസ് വേണമെങ്കിലും എൻക്വയറി ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡിന് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഫുൾ പാന കട്ടിങ്, അതായത് നമുക്ക് മേളിൽ നിന്നേ പാനൽ കട്ടിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഫുൾ പാനൽ കട്ടിങ്ങിൽ കൊണ്ടുവരുന്ന ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സൈസ് ഏത് വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാം. കോട്ടൺ ആണ്, പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് 649 ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് ഇതിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കിട്ടുന്നത്. ലൈനിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു 2 ഡേയ്സിനകത്തായിരിക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു നമ്മൾ ഇതുപോലെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങളെ എല്ലാം എൻക്വയറി നിങ്ങൾ പറയുന്നത് പോലെ ചെയ്ത് തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ്. നല്ല ഫ്ലെയറിൽ കിടക്കുന്നതാണ് കേട്ടോ. ഫുൾ പാന കട്ടിങ്ങിലാണ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്.
നേരത്തെ അതേ സെയിം തന്നെയാണ് നമുക്ക് യോക്ക് കംപ്ലീറ്റും വരുന്നത്. പേന കട്ടിങ് എന്നേ ഉള്ളൂ. ഇതുപോലെയാണ് വരുന്നത്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. റേറ്റ് 649, ഫ്രീ ഷിപ്പിംഗ്. ബാക്കും പാന കട്ടിങ്ങാണ്. ഫുൾ കംപ്ലീറ്റും മേളിൽ നിന്നേ പാന കട്ടിങ്ങാണ്. കാണാൻ പറ്റത്തില്ല, സ്റ്റിച്ചിങ് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതാ ഞാൻ അകത്ത് കാണിച്ചു തരാം കണ്ടോ. ഫുൾ കംപ്ലീറ്റും ഇതുപോലെ പാന കട്ടിങ് ചെയ്തിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഓവർലോക്ക് വരുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. പ്യുവർ കോട്ടനാണ് വരുന്നത്. കഥക് കോട്ടണില്ലേ, ആ ഒരു കോട്ടനാണ് മെറ്റീരിയൽ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. അടുത്ത് നമുക്ക് ഗിവിലോട്ട് കിടക്കാം. നമുക്ക് ഗിവിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അതാ 61 പേരാണ് കേട്ടോ. 61 പേരാണ് നമുക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു 5-6 പേരുണ്ടായിരുന്നു. അവരുടെയും ഡബിൾ പേര് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ 61 പ്ലസ് അതും കൂടി ഉള്ളത് എനിക്ക് വായിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് ആരുടെയും പേര് അനൗൺസ് വിളിച്ച് പറയാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ പേരും ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാവരുടെ പേരും ഉണ്ട്. അപ്പോൾ ഇന്ന് വിന്നറാകുന്നവരാരാണോ അവർ കമൻറ്റ് ഇടുക. മസ്റ്റായിട്ടും കമൻറ്റ് ഇടണം. ആ കമൻറ്റ് എനിക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരികയും വേണം കേട്ടോ. ബാക്കി മൂന്നുപേരുടേത് ഞാൻ അയച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ വയ്യായിക കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് അയക്കാം കേട്ടോ. എടുക്കുവാണേ. റാസി നാസി, റസീന റാസി ഇൻസ്റ്റ. അപ്പോൾ റസീന റാസി നമുക്ക് യൂട്യൂബിലും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിലും കമൻറ്റ് ഇടുക കേട്ടോ. ഇൻസ്റ്റയിലും യൂട്യൂബിലും കമൻറ്റ് ഇടുക. ഇതാ റാസി നാസി, റസീന നാസി, ഓക്കെ, റസീന റാസി. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് റസീന റാസി. അപ്പോൾ നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ, അതായത് ഗീവ് അവേ നമ്പറിൽ നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ്, ഏത് സൈസാണ്, പിന്നെ അഡ്രസ്സ്, ഇതെല്ലാം സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് നാളൊരു പുതിയൊരു വീഡിയോയും പുതിയൊരു കളക്ഷൻസ് പോയി കാണുന്നതുവരെ ബൈ. പറയുന്നത് മുന്നേ ആയിട്ട് ഗിവ് അവേയിൽ എങ്ങനെ പങ്കെടുക്കണം എന്ന് പറയണ്ടേ. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഗിവ് അവേയിൽ ഇന്നത്തെ വീഡിയോയിലൊരു കോഡ് കാണും. ആ കോഡ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കമൻറ്റും ഇടണം. കമൻറ്റും അതിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നമുക്ക് ഗിവ് അവേ നമ്പറിലോട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ അതിൽ നിന്നുമാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നതുവരെ.